ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ അർജന്റീനയിലെ പ്രശസ്ത എഴുത്തുകാരിയായ സാറ ഗഷാർദോ അവരുടെ ഏറ്റവും പ്രശസ്തമായ ഒരു നോവലാണ് ജനുവരി. ഇത് അർജന്റീനൻ സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം നെഫർ എന്ന് പറയുന്ന 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയെ റാമോസ് നെഗ്രോ എന്ന യുവാവ് പ്രണയിക്കുകയാണ്. അവരുടെ പ്രണയം നദി ഒഴുകുന്നത് പോലെ അനസ്യൂതമായി ഒഴുകുകയാണ്. ഒരു ദിവസം റാമോസിൻ്റെ സഹോദരിയുടെ വിവാഹ ദിവസമാണ്. അന്ന് നൃത്തം ചെയ്തപ്പോൾ രാമോസ് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെയാണ് നൃത്തം ചെയ്തത്. ഇത് നെഫറിനെ വളരെയധികം തളർത്തി. അവൾ തേങ്ങി. ആ സമയത്ത് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ വന്ന് അവളുടെ കയ്യിൽ പിടിക്കുകയാണ്. അവളെ പിടിച്ച് കുറ്റിക്കാടുകൾ നിറഞ്ഞ മുൾച്ചെടികളുള്ള ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ആ മുൾച്ചെടികളിലെ മുള്ളുകൊണ്ട് അവളുടെ ശരീരം മുറിഞ്ഞു. മാത്രമല്ല, നിക്കോളാസിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം കൊണ്ട് അവൾ ശ്വാസം മുട്ടി. പിന്നെ അവിടെ എന്തു നടന്നു എന്ന് എഴുത്തുകാരി സൂചിപ്പിക്കുന്നില്ല. മാസങ്ങൾക്ക് ശേഷം നെഫറിൽ ജീവൻ്റെ ഒരു തുടിപ്പ് ഉണ്ടാകുകയാണ്. അവൾ ആദ്യം അമ്മയോട് പറഞ്ഞില്ല, പിന്നീട് പറഞ്ഞു. അമ്മ വളരെയധികം ശകാരിച്ചു. അപ്പോൾ അനിയത്തി ചോദിച്ചു, വേദനിച്ചു എന്ന്.
അപ്പോൾ അവൾക്ക് ഉത്തരമില്ല. നമുക്കറിയാം, അതിജീവിതകൾക്ക് പല ചോദ്യങ്ങൾ ചോദിച്ചാലും അവർക്ക് ഉത്തരവുണ്ടാവുകയില്ല. അങ്ങനെ ഇത് ശരിയാണോ എന്നറിയാൻ വേണ്ടി അമ്മ ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഡോക്ടറെ അടുത്ത് പോകുന്നത് ഭയങ്കരമായ ഒരു സീനാണ്. എല്ലാവരും ഇവളെ തുറിച്ചു നോക്കുകയാണ്. ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറുടെ വാക്കുകളിൽ അവൾ വിവസ്ത്രയായി നിന്ന് ആ സമയത്ത് ഡോക്ടറോട് അവൾക്ക് പുച്ഛം തോന്നി, ദോഷ്യം തോന്നി. മാത്രമല്ല, എല്ലാ ലോകത്തിലുള്ള സകല വസ്തുക്കളോടും അവൾക്ക് ദേഷ്യമാണുണ്ടായത്. പിറ്റേ ദിവസം അമ്മ പറഞ്ഞു, ഈ ദിവസം പ്രശ്നം പരിഹരിക്കും എന്ന് പറഞ്ഞു. ഒരു പാതിരിയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അവിടെ വരും. ഡോക്ടർ വരുന്നത് ഗർഭഛിദ്രത്തിനാണ്, പാതിരി വരുന്നത് കുമ്പസാരത്തിനാണ്. ഈ രണ്ടിലും അവൾക്ക് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിക്കോളാസ് അവിടെ വരികയാണ്. അയാൾ വന്ന് ഇവളെ കൂട്ടിക്കൊണ്ടുപോയാണ്. അപ്പോൾ ഈ രചന അതിജീവിതയുടെ അവളുടെ അഭിപ്രായങ്ങളിൽ, അതിജീവിതയുടെ കാഴ്ചപ്പാടിൽ ആദ്യത്തെ നോവലാണ്. അതായത് അതിജീവിതയുടെ കാഴ്ചപ്പാടിൽ ബലാത്കാരത്തെ കാണുന്ന ഒരു രചനയാണ് ഈ നോവലിൽ. ഇതാണ് ജനുവരി. നന്ദി, നമസ്കാരം.